السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، والصلاة والسلام على رسوله المصطفى وعلى آله وصحبه أهل الصدق والوفاء، ما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട രൂപത്തിൽ വെള്ളിയാഴ്ച ദിവസത്തിനെ ചെലവഴിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വിലമതിക്കാനാവാത്ത നമ്മുടെ ഓരോ സമയങ്ങളെയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ചെലവഴിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമാകുന്ന ദിവസങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെടുന്ന ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് എന്നത്. അത് സംബന്ധിച്ചൊക്കെ നമ്മൾ പലപ്പോഴും പരാമർശിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ആവശ്യങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും എല്ലാ കാര്യങ്ങളും നിർവഹിക്കപ്പെടാൻ ആത്മാർത്ഥമായി നിർവഹിക്കപ്പെടുന്ന സ്വലാത്ത് കൊണ്ട് സാധിക്കുമെന്ന് മഹത്തുക്കളാകുന്ന നമ്മുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. അത്തരം ഒരു സംഭവം മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഒരു ചെറുപ്പക്കാരനൊരു യുവാവ് അദ്ദേഹത്തിന്റെ ഏത് ആവശ്യങ്ങൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുകയും ആ സ്വലാത്ത് കൊണ്ട് അദ്ദേഹം ആ കാര്യം നേടിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അരികിൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്വലാത്ത് ചെല്ലാൻ പറയും, അതുകൊണ്ട് ആ കാര്യം നേടിയെടുക്കാൻ പറ്റുമെന്ന്. അദ്ദേഹത്തിന്റെ തൊട്ട് അയൽവാസിയായിരുന്ന ഒരു ജൂതനായ മനുഷ്യനുണ്ടായിരുന്നു. ആ ജൂതൻ ഈ സ്വലാത്ത് തന്നെ കേൾക്കുന്നത് വലിയ അസ്വാരസ്യമായിരുന്നു. ഇദ്ദേഹമാണെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഈ സ്വലാത്തിനെ ഒന്ന് തടയണമെന്ന് ആ ജൂതന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ തടയണമെന്ന് ആലോചിച്ചിട്ടും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവസാനം ജൂതൻ ഒരു ഐഡിയ കണ്ടുപിടിച്ചു. അദ്ദേഹം വളരെ സൂക്ഷിച്ചു വെച്ചിരുന്ന, ആരും കാണാതെ ശ്രദ്ധിച്ചു വളരെ ഭദ്രമായി വെച്ചിരുന്ന ഒരു രത്നം ആ ജൂതൻ എടുക്കുകയും അങ്ങനെ ആ ജൂതൻ ആ രത്നത്തിലൂടെ, ആ രത്നം ഇദ്ദേഹത്തിന്റെ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ സ്വലാത്ത് മുടക്കാനുള്ള ഒരു ഐഡിയ കണ്ടുപിടിക്കുകയും ചെയ്തു. ഈ സ്വാലിഹായ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് മിസ്റിലേക്ക് യാത്ര പോകാൻ വേണ്ടി തീരുമാനിച്ച വിവരം ഈ ജൂതൻ അറിയുകയും അങ്ങനെ ജൂതൻ വന്നുകൊണ്ട് ഈ രത്നം കൊണ്ടുവന്നു കൊടുത്തു ഈ മുസ്ലിമായ മനുഷ്യന്റെ കയ്യിൽ. ഈ ചെറുപ്പക്കാരന്റെ കയ്യിൽ രത്നം കൊണ്ടുകൊടുത്ത് പറഞ്ഞു, എന്റെ വീട് ഒരിക്കലും സുരക്ഷിതമല്ല, എന്റെ വീട്ടിലൊരു സാധനം വെച്ചാൽ അത് സംരക്ഷിക്കപ്പെടാൻ പറ്റുന്ന വീടല്ല എന്ന് നിങ്ങൾക്കറിയാലോ. എനിക്ക് വിശ്വസ്തനാകുന്ന എന്റെ അയൽവാസി നിങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഈ രക്തം നിങ്ങളുടെ അരികിൽ സൂക്ഷിക്കാൻ വേണ്ടി വെക്കുകയാണ്. നിങ്ങൾ ഈ രക്തം സൂക്ഷിച്ചു വെക്കണം. ഞാൻ ഒരു യാത്രക്ക് പോവുകയാണ്, യാത്ര കഴിഞ്ഞ് ഇന്നാലിന്ന ദിവസം ഞാൻ തിരിച്ചു വരും, അന്ന് നിങ്ങൾ എന്റെ രക്തം തിരിച്ചു തരണമെന്ന് ഈ സ്വാലിഹായ മനുഷ്യനോട് പറഞ്ഞു. വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹം അത് സ്വീകരിക്കുകയും ഭദ്രമാകുന്ന ഒരു സ്ഥലത്തിലേക്ക്, അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഭദ്രമാകുന്ന ഒരു സ്ഥലത്തിലേക്ക് ആ രക്തം സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു.
അങ്ങനെ ഈ ജൂതൻ യാത്ര പോവുകയാണ് എന്ന് പറഞ്ഞ ജൂതൻ യാത്ര പോവാതെ ഇങ്ങനെ തിരിഞ്ഞു കളിക്കുകയായിരുന്നു. ദിവസങ്ങൾ ഈ മുസ്ലിനായ മനുഷ്യന്റെ മിസ്റിലേക്കുള്ള യാത്ര പുറപ്പെട്ടെ എന്ന് കരുതി. അങ്ങനെ അദ്ദേഹവും ഭാര്യയും മിസ്റിലേക്ക് പുറപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ജൂതൻ വന്ന് അടച്ചിട്ട റൂമിന്റെ ഉള്ളിൽ നിന്ന് രഹസ്യമായി ഈ സൂക്ഷിക്കപ്പെട്ട രത്നത്തിനെ എടുക്കുകയും അങ്ങനെ അത് കൊണ്ടുപോയി കടലിന്റെ നടുവിൽ എറിയുകയും ചെയ്തു. ഒരിക്കലും ഇനി അത് തിരിച്ചു കിട്ടരുത് എന്ന് കരുതി കടലിന്റെ നടുവിലേക്ക് തിരിച്ചെറിയുകയായിരുന്നു. അങ്ങനെ ആ ജൂതനായ മനുഷ്യൻ അത് കടലിൽ തിരിച്ചെറിയുകയും അദ്ദേഹം പറഞ്ഞ ദിവസം, ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ ദിവസം അല്ലേ മുഅ്മിനായ മനുഷ്യന്റെ അരികിലേക്ക് വരികയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ രക്തം നിന്റെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് തിരിച്ചു തരണം, ഞാനിതാ പറഞ്ഞ ദിവസം തിരിച്ചു വന്നിരിക്കുന്നു എന്ന്. ഈ സാധുവാകുന്ന മുഅ്മിനായ മനുഷ്യൻ അദ്ദേഹം ഈ രക്തം സൂക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയി വെച്ച സ്ഥലത്തിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ രക്തം കാണുന്നില്ല. അതിനിടയിൽ ഈ മനുഷ്യൻ വരുന്ന ദിവസത്തെ അദ്ദേഹത്തെ സൽക്കരിക്കുവാൻ വേണ്ടി വലിയൊരു മത്സ്യത്തെ മുഅ്മിനായ മനുഷ്യൻ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ മത്സ്യം വീട്ടിൽ കൊണ്ടുവന്ന് ഈ ഭാര്യയോട് അത് കറി വെക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ ഇദ്ദേഹം പോയി രക്തം തെരഞ്ഞു നോക്കുമ്പോൾ ഇത് കാണുന്നില്ല. അദ്ദേഹം വളരെ സങ്കടപ്പെട്ടു, ബേജാറാവുകയാണ്. എന്നാൽ അദ്ദേഹം സ്വലാത്ത് ചൊല്ലുകയാണ്. എല്ലാ ആവശ്യങ്ങൾക്കും സ്വലാത്ത് കൊണ്ട് നിർവഹിക്കപ്പെടുമെന്ന അദ്ദേഹത്തിന്റെ അവിശ്വാസ പ്രകാരം അദ്ദേഹം അവിടെയും സ്വലാത്ത് ചൊല്ലുകയാണ്. അങ്ങനെ രക്തം കാണാതെ വന്നപ്പോൾ ഈ ജൂതനായ മനുഷ്യൻ അദ്ദേഹം എവിടെയാണ് രക്തം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം സ്വലാത്ത് കൊണ്ട് നേടുന്ന ആളല്ലേ, സ്വലാത്ത് ചൊല്ലിയിട്ട് എന്റെ രക്തം നിങ്ങൾ എനിക്ക് തിരിച്ചു തരണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഈ സ്വലാത്ത് മുടക്കാൻ വേണ്ടി, സ്വലാത്ത് കൊണ്ട് കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ഐഡിയയിലൂടെ, കാരണം ഒരിക്കലും ഇത് തിരിച്ചു ലഭിക്കുകയില്ല, ഇത് അദ്ദേഹം നദിയിൽ വലിച്ചെറിഞ്ഞതാണല്ലോ. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഇദ്ദേഹം കറി വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആ മത്സ്യത്തെ അദ്ദേഹത്തിന്റെ ഭാര്യ കീറി നോക്കുമ്പോൾ ഈ കടലെറിയപ്പെട്ട രക്തം ആ മത്സ്യത്തിന്റെ വയറ്റിലുണ്ടായിരുന്നു എന്നും അങ്ങനെ ആ മത്സ്യത്തിന്റെ വയറ്റിലുള്ള ആ രക്തമെടുത്ത് ഈ ജൂതന് കൊടുത്തു. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ സ്വലാത്തിന്റെ മഹത്വം അംഗീകരിക്കുകയും ചെയ്തു എന്ന് അത്ഭുതകരമായി ഒരിക്കലും ലഭിക്കുകയില്ല എന്ന് കരുതിയ ഈ രക്തം ഇദ്ദേഹം വന്നു പോയേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്റെ വീട്ടിലേക്ക് എത്തിയെന്ന് സ്വലാത്ത് കൊണ്ട് കാര്യങ്ങൾ നേടാമെന്ന് പറഞ്ഞെടുത്ത് മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അപ്പോൾ ഒരു സംഭവം എടുത്തുദ്ധരിച്ചു എന്ന് മാത്രം, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഭൗതികവും പാരിത്രികവുമായ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ ആത്മാർത്ഥമായ സ്വലാത്ത് കൊണ്ട് നമുക്ക് സാധിക്കും എന്നതിനുള്ള നിരവധി ചരിത്രങ്ങൾ നമ്മൾ പറയാറുള്ളതിൽപ്പെട്ട ഒരു ചരിത്രം മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ നാം ഈ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസവും വരാനിരിക്കുന്ന റബീഉൽ അവ്വലിലുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹും അവിടുത്തെ പേരിലുള്ള സ്വലാത്തുകളും നമ്മളിങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബിന്റെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലാനും അവിടുത്തെ മദ്ഹുകൾ പറയാനും അങ്ങനെ മഹാന്മാരാകുന്ന സ്വഹാബാക്കളും താബിഈകളും ഒക്കെ വിജയിക്കുവാനുള്ള അടിസ്ഥാന കാരണമാകുന്ന ഹബീബിനോടുള്ള ഹുബ്ബ് അല്ലാഹു തആല നമുക്ക് ഏറ്റി തരുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.